അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മൂന്ന് കറാമത്തുകളാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. ഇമാം ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു തൻ്റെ തഫ്സീറുൽ കബീറിൽ രേഖപ്പെടുത്തിയത് കാണാം. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഒരിക്കൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിലേക്ക് ചെന്നു. സിർതു ഫി ത്വരീഖി, ഒരു വഴിയിലൂടെ ഞാൻ സഞ്ചരിക്കുകയായിരുന്നു. അനസ് റളിയല്ലാഹു അൻഹു പറയാൻ, ഫറഫഅതു ഐനി ഇലാ ഇംറാതി, വഴിയിൽ വെച്ച് ഞാനൊരു സ്ത്രീയെ നോക്കിപ്പോയി. സുമ്മ ദഖൽതു അലാ ഉസ്മാന, പിന്നെയാണ് ഞാൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിലേക്ക് ചെല്ലുന്നത്. ഫഖാല, അപ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ചോദിച്ചു, മാലി അറാക്കും വഅസാറു വആസാറു സിന ളാഹിറത്തുൻ അലൈക്കും, എന്ത് പറ്റി, മുഖത്ത് ഞാൻ സിനയുടെ അടയാളം കാണുന്നുണ്ടല്ലോ. ആരാ? അനസ് റളിയല്ലാഹു അൻഹു ഉസ്മാൻ ഇബ്നു അഫ്ഫാനിൻ്റെ അരികിലേക്ക് ചെന്നപ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്ന വാക്കാ. ഫഖുൽതു, അപ്പോൾ ഞാൻ ചോദിച്ചു, അജാ അൽ വഹ്യു ബഅദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ല റസൂലുള്ളാഹി തങ്ങൾക്ക് ശേഷം ഇപ്പോൾ വഹി വരുന്നുണ്ടോ? ഞാൻ സ്ത്രീയിലേക്ക് നോക്കിയ കാര്യം നിങ്ങളെങ്ങനെ അറിഞ്ഞത്? അന്യ സ്ത്രീയിലേക്ക് നോക്കുക എന്നത് കണ്ണിൻ്റെ വ്യഭിചാരമാണല്ലോ. അപ്പം ആ കാഴ്ചയെ നേരത്തെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് വായിച്ചെടുത്തിട്ടാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വ ആസാറു സിന ലാഹിറത്തുൻ അലൈക്കും, സിനയുടെ അടയാളം നിങ്ങളുടെ മുഖത്ത് ഞാൻ കാണുന്നുണ്ട്. അപ്പോഴാണ് അനസ് റളിയല്ലാഹു അൻഹു ചോദിച്ചത്, എല്ലാ വഹി വരുന്നുണ്ടോ? അപ്പോൾ പറഞ്ഞു, ലാ, വഹിയല്ല ഇത്, വലാകിൻ ഫിറാസത്തുൻ സാദിഖ, മുഖലക്ഷണം നോക്കിയിട്ട് ചില വിശ്വാസികൾക്ക് ചില സത്യങ്ങൾ പറയാൻ കഴിയും, അതാണിവിടെ നടന്നത്, അല്ലാതെ വഹിയല്ല. നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് ചില കാര്യങ്ങൾ പറയാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒരു സ്ത്രീയെ നോക്കിയിട്ടല്ലേ വരുന്നത്? അതെ, അത് കണ്ണിൻ്റെ വ്യഭിചാരമാണ്. നോക്കൂ, മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന് ഒരു കറാമത്തുണ്ടായിരുന്നു. ആ കറാമത്ത് നിന്ന് കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്തു എന്നാണ്. എന്താ കറാമത്ത്? മഹാനവരുകളുടെ മുമ്പിൽ ആരെങ്കിലും വുളു ഉണ്ടാക്കിയാൽ ആ വുളു ഉണ്ടാക്കിയ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുമ്പോൾ മൂപ്പരിങ്ങനെ പറയും, നീ ഇങ്ങനെ ഒരു കാര്യം ചെയ്തില്ലേ, നീ ഇങ്ങനെ ഒരു കാര്യം ചെയ്തില്ലേ, നീ ഇങ്ങനെ ഒരു കാര്യം ചെയ്തില്ല, ആ വെള്ളത്തിലതാ പോകണം, ഇതപ്പെടുത്താ പോകണം, അങ്ങനെ പറഞ്ഞിട്ട് ഒരാൾ കണ്ണുകൊണ്ട് ചെയ്തു പോയ, മുഖം കൊണ്ട് ചെയ്തു പോയ, വായ കൊണ്ട് ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം വുളു ഉണ്ടാക്കുന്ന ആ വെള്ളത്തിൽ നോക്കിയിട്ട് മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു. എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്ത്, പടച്ചോനെ, ഈ കറാമത്ത് എനിക്ക് വേണ്ട, ഇത് ജനങ്ങളെ അയബാക്കണ കറാമത്ത്. ഓരോ ജനങ്ങളെയും കാണുമ്പോൾ ഓലെ ഞാനിങ്ങനെ പോസ്റ്റ്മോർട്ടം നടത്തുന്നൊരവസ്ഥ, വിലയിരുത്തുന്നൊരവസ്ഥ.
അതെനിക്ക് വേണ്ട. ദുന്നൂബിൽ മുഅ്മിനീന ഖൈറാ, മുഅ്മിനീങ്ങളെ കുറിച്ച് എപ്പോഴും നല്ലതേ ചിന്തിക്കാൻ പാടുള്ളൂ എന്നാണ്. അയാൾ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അയാളും പടച്ചവനായിട്ടായിക്കോളും, നമുക്കെന്ത് വേണം? അതുകൊണ്ട് നമ്മളെല്ലാവരെ കുറിച്ച് നല്ലത് മാത്രം പറയാം. ചില ആളുകളിങ്ങനെ മറ്റ് ചില ആളുകളെക്കുറിച്ച് ഇങ്ങനെ പരാതിപ്പെടുന്ന ഒരു സ്വഭാവം നബിയുടെ അരികിലുണ്ടായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒരാളും മറ്റൊരാളെക്കുറിച്ച് എന്നോട് പറയണ്ട, അതെനിക്കിഷ്ടമല്ല. ആരെക്കുറിച്ച് എന്തൊക്കെ മനസ്സിലാക്കണമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നിങ്ങൾ മറ്റൊരാളുടെ കുറ്റവും കുറവും എൻ്റെ മുമ്പിൽ വന്ന് പറയരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ മഹാനായ അങ്ങനെ ജനങ്ങളെ അയബിലാക്കുന്ന അവസ്ഥ, ആ ഒരു കറാമത്തും ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഉണ്ടായപ്പോൾ പടച്ചവനെ ഈ കറാമത്ത് എനിക്ക് വേണ്ട, ഒന്ന് നിർത്തൽ ചെയ്താൽ മതിയായിരുന്നു പറഞ്ഞ് ദുആ ചെയ്തു. അപ്പൊ ഇതുപോലെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ മുഖലക്ഷണം നോക്കിയിട്ട് പറയാനുള്ള കഴിവുണ്ടായിരുന്നു. അതാണ് ഇവിടെ പറഞ്ഞത്, വലാകിൻ ഫിറാസത്തുൻ സ്വാദിഖ. പെണ്ണ് കാണാൻ പോകുമ്പോൾ രണ്ട് കാര്യമാണ് നോക്കാൻ പറഞ്ഞത്. ഒന്ന് മുഖത്ത് നോക്കുക, മറ്റൊന്ന് കൈ നോക്കുക. അറിയാവുന്ന ആളുകൾക്ക് ഒരാളെക്കുറിച്ച് പോസ്റ്റ്മോർട്ടം നടത്താൻ ഏറ്റവും നല്ല സാധനം, സ്കാനിങ്ങിൻ്റെ ഏറ്റവും നല്ല അവയവമാണ് മുഖവും കൈയും. കയ്യിൽ ഒരുപാട് രേഖയുണ്ടല്ലോ. ആർക്കെങ്കിലും കൈ നോക്കാനറിയോ? ഈ കയ്യിൽ ഒരുപാട് രേഖകളുണ്ട്. ഈ രേഖകളൊക്കെ ഒരുപാട് കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്നു. അതുകൊണ്ട് കൈ നോട്ടം പഴയ കാലത്ത് നടത്താറുണ്ടായിരുന്നു. കൈ നോക്കുന്ന കുറത്തികൾ വരാറുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. ചില ആളുകളൊക്കെ പിശാചിൻ്റെ സഹായത്തോടുകൂടെ പറയുന്നുണ്ട്, അതിനെക്കുറിച്ചല്ല. കൈയിൻ്റെ രേഖ നോക്കിയിട്ട് പറയുന്നത് തെറ്റല്ല. കൈരേഖ എന്ന് പറയുന്നൊരു സംഗതി ഉണ്ട് ഇസ്ലാമിൽ. കൈരേഖ അത് പഠിച്ച ആളുകൾക്ക് പറയാൻ പറ്റും. ഇവിടെ മൂന്ന് രേഖ വന്നാൽ എന്താണ്, ഇങ്ങനെ നോക്കിയിട്ട് പറയും, നിനക്ക് എത്ര സമ്പത്തുണ്ടാവും, നീ എത്ര പെണ്ണ് കെട്ടും, എത്ര കുട്ടികളുണ്ടാവും, എത്ര ആൺകുട്ടികളുണ്ടാവും, എത്ര പെൺകുട്ടികളുണ്ടാവും, എത്ര യാത്ര പോവും, ഏത് സമയത്ത് ഹജ്ജ് ചെയ്യും, ഏതൊക്കെ വിദേശ നാടുകളിൽ പോകും എന്നൊക്കെ കൈരേഖ നോക്കിയിട്ട് പറയാൻ കഴിയുന്ന ആളുകൾ കൈരേഖ നോക്കാം, അത് പ്രശ്നമില്ല, അത് പഠിക്കണം. ഇതുപോലെ തന്നെ ഫിറാസത്ത് എന്ന് പറയുന്ന മുഖലക്ഷണം നോക്കിയിട്ട് പറയുന്ന ഒരു സംഗതിയുണ്ട്. അത് ശരിക്ക് സ്വായത്തമാക്കിയ ആളായിരുന്നു മഹാനായ ഇമാം അബു മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് വഹിയല്ല, വലാകിൻ ഫിറാസത്തുൻ സ്വാദിഖ, ഇതാണ് സത്യസന്ധമായ മുഖലക്ഷണം നോക്കിപ്പറയൽ. അസാനി മഹാനായ ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പറയുന്നു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു രണ്ടാമത്തെ കറാമത്താണ് അന്നഹു ലമ്മാ തുഇനാ ഫഅവ്വലു ഖുത്രത്തിൻ മിൻ ദമിഹി സഖത്തത് വഖഅത് അലൽ മുസ്ഹഫി അലാ ഖൗലിഹി തആല ഫസയക്ഫീകഹുമുല്ലാഹു വഹുവസ് സമീഉൽ അലീം. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഉമർ ഇബ്നുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അപ്പോൾ ഉഹുദ് മലയുടെ മുകളിൽ കയറിയപ്പോൾ ആ മല ഒന്ന് കുലുങ്ങിപ്പോയി. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മല ഒന്ന് നീ അടങ്ങ്, നിന്റെ മേലെ ഒരു പ്രവാചകനും രണ്ട് ഷഹീദുമാരുമുണ്ട് എന്ന് റസൂലുള്ളാഹി തങ്ങൾ നേരത്തെ പ്രവചിച്ചിരുന്നു. റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അബൂലുലത്ത് എന്ന് പറയുന്ന ദുഷ്ടനായ ഒരു മനുഷ്യന്റെ കുത്തേറ്റ് ഷഹീദായി. ഇതുപോലെ സ്വന്തം അനുയായികളിൽ നിന്ന് വെട്ടേറ്റ് വാങ്ങി ഷഹീദായ ആളാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അപ്പോൾ മഹാനവരുകളുടെ തല വെട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ രക്തം വീണത് ഈ ആയത്തിലായിരുന്നു. സൂറത്തുൽ ബഖറയുടെ നൂറ്റി മുപ്പത്തിയേഴ്, ഫസയക്ഫീകഹുമുല്ലാഹു വഹുവസ് സമീഉൽ അലീം. അള്ളാഹു എല്ലാം കാണുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. അത് വേണ്ടതുപോലെയുള്ള ശിക്ഷ കൊടുത്ത് കൈകാര്യം ചെയ്യാൻ അള്ളാഹുവിനറിയാം എന്ന ഈ ആശയമുള്ള ആയത്തിൻ്റെ മേലിലാണ് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ വെട്ടിയപ്പോൾ ആദ്യത്തെ രക്തം ഉറ്റി വീണത്. ഇത് മഹാനവരുകളുടെ കറാമത്താണ് എന്ന് മഹാനായ ഇമാം ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പറയുന്നു. പിന്നെ അസാലിസു മൂന്നാമത്തെ കറാമത്ത്, അന്ന ജഹ്ജാഹൽ ഗിഫാരി ഇൻതസഅൽ അസ്വാ മിൻ യദി ഉസ്മാൻ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉപയോഗിക്കുന്നൊരു വടിയുണ്ടായിരുന്നു. അത് ഗിഫാർ ഗോത്രത്തിൽപ്പെട്ട ഒരാൾ പിടിച്ചു പറിച്ച് വാങ്ങി. വകസ്സറഹാ അലാ റുക്ബതിഹി ഫവഖഅത്തിൽ അകലത്തു ഫീ റുക്ബതിഹി. ആ വടി വാങ്ങിയിട്ട് ഗിഫാരി ഗോത്രത്തിൽപ്പെട്ട അദ്ദേഹം മുട്ടിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചു കളഞ്ഞു. മുട്ടിൽ വെച്ചിട്ട് ആ വടി അങ്ങോട്ട് പൊട്ടിച്ചു കളഞ്ഞു. എന്താ എന്നിട്ട് അവസാനം സംഭവിച്ചത്? അദ്ദേഹത്തിൻ്റെ ആ മുട്ടുകാല് ഒരു രോഗം വന്നിട്ട് മുറിച്ചു കളയേണ്ടി വന്നു. കാല് പഴുത്തു, നീര് കെട്ടി വീർത്തു. അവസാനം ആ ഭാഗം സുഖപ്പെടുത്താൻ ആ ഭാഗം അത്രയും മുറിച്ചു കളയേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇതും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ കറാമത്താണെന്ന് മഹാനായ ഇമാം ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു തഫ്സീറുൽ കബീറിൽ പറയുകയാണ്. തൻ്റെ ഭരണത്തിനെതിരെയുള്ള ശത്രുക്കളുടെ കരങ്ങളാൽ കൊലപ്പെട്ട ആളാണ് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ജയിലിലടച്ചു. അവസാന കാലഘട്ടത്തിൽ ഉപരോധിച്ചു. ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞ വാക്കുണ്ട്, ലഖദ് ഇഖ്തബഅതു ഇൻദ റബ്ബി അശ്റാ.
ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഇത്രയും വലിയ കറാമത്ത് കിട്ടാനുള്ള കാരണം എന്താ? മഹാനവരുകൾ പറഞ്ഞു, നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചാലും ശരി, ഞാൻ എൻ്റെ റബ്ബിൻ്റെ നാളേക്ക് വേണ്ടി പത്ത് കാര്യങ്ങൾ, പത്ത് അച്ചടക്കങ്ങൾ ഞാൻ സൂക്ഷിച്ചു വരുന്ന ആളാണ്. ഇന്നി ലറാബിഉ അർബഅത്തിൻ ഫിൽ ഇസ്ലാമി, ഞാൻ നാലാമതായി ഇസ്ലാമിലേക്ക് കടന്നു വന്നയാളാണ്. ഇസ്ലാമിലേക്ക് റസൂലുള്ള പ്രബോധനം ചെയ്യുമ്പോൾ കടന്നു വന്ന ആളുകളിൽ നാലാമത്തെ ആൾ ഞാനാണ്. ആ ഒരു പ്രത്യേകത എനിക്കുണ്ട്. വമാ തഅന്നൈതു വലാ തമന്നൈതു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ കളവ് പറഞ്ഞിട്ടേയില്ല. അതെൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിൻ്റെ മുമ്പും ശേഷവും ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല. വലാ വദഅതു യമീനി അലാ ഫർജി മുൻദു ബായഅതു റസൂലല്ലാഹ്. നബി തങ്ങളുടെ കൈ പിടിച്ച് മുസാഫാത്ത് ചെയ്തതിന് ശേഷം എൻ്റെ വലത്തെ കൈ ഇതുവരെ എൻ്റെ ഔറത്തായ ഭാഗം തൊട്ടിട്ടില്ല. എൻ്റെ വലത്തെ കൈ കൊണ്ട് എൻ്റെ ഗുഹ്യം ഞാൻ സ്പർശിച്ചിട്ടേയില്ല. കാരണം ഞാനിത് റസൂലുള്ളാഹിനെ പിടിച്ച് മുസാഫാത്ത് ചെയ്ത, ബൈഅത്ത് ചെയ്ത കൈയാണ്. ഒരാളെ കൈ കൊണ്ട് ഒരാളുടെ ലിംഗം തൊട തെറ്റാണോ? അല്ല. പക്ഷേ റസൂലുള്ളാഹിനോടുള്ള അങ്ങേയറ്റത്തെ ബഹുമാനം കൊണ്ട് റസൂലുള്ളാഹിന്റെ കൈ പിടിച്ചിട്ട് ബൈഅത്ത് ചെയ്ത കൈയല്ലേ ഇത്. അതുകൊണ്ട് ഈ കൈ കൊണ്ട് ഞാൻ എൻ്റെ ഔറത്തായ ഭാഗത്ത് തൊട്ടിട്ടേയില്ല. അത്ര സൂക്ഷ്മതയിൽ ജീവിച്ച ആളാണ് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. തൻ്റെ ശത്രുക്കൾ തന്നെ ഉപരോധിച്ചപ്പോൾ മഹാനവരുകൾ പറഞ്ഞ വാക്കാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, വമാ മറത്ത് അലയ്യ ജുമുഅത്തുൻ മുൻദു അസ്ലംതു ഇല്ലാ വഅന അഅതിഖു ഫീഹാ റഖബാ. ഓരോ വെള്ളിയാഴ്ചയും കടന്നു പോകുമ്പോ അന്നൊക്കെയും ഞാൻ ഒരു അടിമയെ മോചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇസ്ലാമിലേക്ക് വന്നിട്ട് എന്നൊക്കെ ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞുപോയി. ഓരോ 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 വെള്ളിയാഴ്ചയിലും ഞാനൊരു അടിമയെ മോചിപ്പിച്ചിട്ടുണ്ടെന്ന് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നോക്കൂ. മാത്രമല്ല, വലാ സനൈതു ഫീ ജാഹിലിയ്യത്തിൻ വലാ ഇസ്ലാം. ഞാൻ ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പോ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷമോ സിന ചെയ്തിട്ടില്ല. എന്തൊരു നല്ല അച്ചടക്കമുള്ള ജീവിതമായിരുന്നു. അതുകൊണ്ടാണ് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിന്റെ റസൂല് വിളിച്ചത് ദുന്നൂറൈൻ, രണ്ട് പ്രകാശത്തിന്റെ ഉടമ.
ചരിത്രത്തിന്റെ കുലപതിയായ ഇബ്നു ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ വാക്ക് കിട്ടാൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പും നല്ല ജീവിതം, ഇസ്ലാമിലേക്ക് വരുന്നതിൻ്റെ ശേഷവും നല്ല ജീവിതം. അപ്പോൾ ദുന്നൂറൈനി, രണ്ട് പ്രകാശത്തിന്റെ ഉടമ. രണ്ട് ജീവിതവും പ്രകാശപൂരിതമായിരുന്നു, വെളിച്ചമുള്ള ജീവിതം അല്ലേ? പിന്നെ ദുന്നൂറൈനി എന്ന് പേര് കിട്ടാനുള്ള കാരണം എന്താണ്? ഒരു പ്രവാചകന്റെ രണ്ട് മക്കളെ ഒന്നിന് ശേഷം മറ്റൊന്ന് എന്ന നിലയിൽ വിവാഹം കഴിക്കാൻ അവസരം ലഭിച്ച ചരിത്രത്തിലെ ഒരേ ഒരു മനുഷ്യനാണ് സയ്യിദ്നാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ആദ്യം റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു. റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹയെ കോഴി കൊത്തി കണ്ണിൽ, അതിനെ തുടർന്ന് വലിയ രോഗം വന്ന് റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹയെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ബദർ നടക്കുന്ന രണാങ്കണ ഭൂമിയിൽ പോലും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പോകാൻ പറ്റിയില്ല. വലിയ സങ്കടത്തിലായിരുന്നു. റസൂലുള്ളാഹിനോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു യുദ്ധം നടക്കുമ്പോൾ എനിക്കതിൽ വരാൻ പറ്റിയില്ലല്ലോ നബിയെ. റസൂൽ പറഞ്ഞു, നിങ്ങൾ ബദരിയൻ, നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾ റുഖയ്യയെ നോക്കിയിട്ട് ഇവിടെ ഇരിക്കല്ലേ, നിങ്ങൾക്ക് പ്രതിബന്ധമുണ്ടല്ലോ, നിങ്ങളുടെ മനസ്സ് മതി, നിങ്ങൾ ബദരിയാണ്. മാഷാ അല്ലാഹ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിന് പോയി വന്നപ്പോഴേക്ക് റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹ മരണപ്പെട്ടു പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെ റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹ മരണപ്പെട്ടു പോയപ്പോൾ പിന്നീട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹി തങ്ങൾ കെട്ടിച്ചു കൊടുത്തു ഉമ്മു കുൽസൂം ബീവി റളിയല്ലാഹു അൻഹയെ. ആദ്യം റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹ മരണപ്പെട്ടു, പിന്നെ ഉമ്മു കുൽസൂം മരണപ്പെട്ടു. ജനങ്ങളപ്പോൾ പറഞ്ഞു നടന്നിരുന്നു, ആരുടെയെങ്കിലും പെൺകുട്ടികൾ മരിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഉസ്മാൻ കെട്ടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ കളിയാക്കി. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് മറുപടി പറഞ്ഞു, എനിക്കൊരു നൂറ് പെൺകുട്ടികളുണ്ടെങ്കിൽ ഒരാളുടെ വിവാഹത്തിന് ശേഷം വേറെ ഒരാൾ എന്ന രൂപത്തിൽ ഞാൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കെട്ടിച്ചു കൊടുക്കും. കാരണം അത്രയും നല്ല ഒരു പുതുമാരനായി എനിക്ക് വേറെ ഒരാളെ കാണാൻ കഴിഞ്ഞിട്ടില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കാര്യത്തിൽ പറയാണ്. അപ്പോ ദുന്നൂറൈനി എന്ന് പേര് വരാനുള്ള കാരണം ഇതാ, ഒരു പ്രവാചകന്റെ രണ്ട് മക്കളെ ഒരു സമയത്ത് കെട്ടാൻ പാടില്ലല്ലോ. സഹോദരിമാരെ ഒന്നിച്ച് കെട്ടാൻ പറ്റുമോ? ഇല്ല. രണ്ട് പെൺകുട്ടികളിൽ ഒരാളെ ആണും ഒരാളെ പെണ്ണുമായി സങ്കല്പിച്ചാൽ അവർക്ക് വിവാഹം ചെയ്യാൻ പറ്റുമോ? ഇല്ല. എങ്കിൽ പിന്നെ അവരെ ഒരുമിച്ച് മറ്റൊരാൾക്കും വിവാഹം ചെയ്യാൻ പാടില്ല. ഇതാണ് ഇസ്ലാമിലെ നിയമം.
എങ്ങനെ? രണ്ട് സ്ത്രീകളെ ഞാൻ വിവാഹം ചെയ്യുമ്പോൾ ഈ രണ്ട് സ്ത്രീകളും ഒരാൾ ആണും ഒരാൾ പെണ്ണുമായിട്ട് സങ്കല്പിച്ചാൽ അവർ തമ്മിൽ വിവാഹം നടക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ ജ്യേഷ്ഠത്തി അനുജത്തി ഒരാൾ പെണ്ണാണ് ഒരാൾ ആണാണെന്ന് വിചാരിച്ചോളി, അവർ തമ്മിൽ വിവാഹം ചെയ്യാൻ പറ്റുമോ? ആങ്ങളും പെങ്ങളും ഇല്ല. എന്നാൽ അവർ തമ്മിൽ എൻ്റെ ഭാര്യയായി കസ്റ്റഡിയിൽ വരാനും പാടില്ല. അതുകൊണ്ട് ആദ്യം റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തിട്ട് മരണപ്പെട്ടതിന് ശേഷമാണ് ഉമ്മു കുൽസൂമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കെട്ടിച്ചത്. അപ്പോൾ ഒരു പ്രവാചകന്റെ രണ്ട് പെൺമക്കളെ ഒരാളുടെ വിയോഗത്തിന് ശേഷം മറ്റൊരാൾ എന്ന നിലക്ക് ചരിത്രത്തിൽ ഒരു പ്രവാചകന്റെ രണ്ട് പെൺമക്കളെ വിവാഹം ചെയ്യാൻ അവസരം ലഭിച്ച ഒരേ ഒരാളാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് ദുന്നൂറൈനി, രണ്ട് പ്രകാശത്തിന്റെ ഉടമ ഇബ്നു ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു പറയുന്നു. പിന്നെയുമുണ്ട് മഹാനവറുകളുടെ ഒരു പ്രത്യേകതയായിരുന്നു, ഒരൊറ്റ ദിവസം കൊണ്ട് ഒരൊറ്റ റക്അത്തിലൂടെ ഖുർആൻ മുഴുവനായും ഖത്തം തീർക്കുന്ന സഹാബിയാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. മിക്ക ദിവസവും ഒരു റക്അത്തെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ വിത്ർ നിസ്കരിക്കുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇന്ന് മുതൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മദ്ഹബുകാരനാകാം, ഒരു റക്അത്ത് നിസ്കരിച്ചാൽ മതിയല്ലോ. പക്ഷെ ആ നിസ്കാരം എങ്ങനെയാണെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒരു റക്അത്ത് വിത്ർ നിസ്കരിച്ചിട്ട് സലാം വീട്ടുമ്പോൾ മുപ്പത് ജുസ് ഖുർആൻ ഓതിയിട്ടുണ്ടാവും, സുബഹിയുടെ ബാങ്ക് കൊടുക്കുന്നുണ്ടാവും. അതാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വിത്ർ. നിസ്കാരം ഒരു പ്രകാശം, ഖുർആൻ ഒരു പ്രകാശം. ഖുർആൻ ഓതിയിട്ട്, അതായത് നിസ്കാരത്തിലൂടെ ഖുർആൻ ഓതി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്ത് ഒരു ഖത്തം തീർത്തുകൊണ്ട് ഖുർആൻ ഓതി വിത്ർ നിസ്കരിക്കുന്ന ആളാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. നിസ്കാരം ഒരു പ്രകാശം, അതുപോലെ ഖുർആൻ ഒരു പ്രകാശം. ഈ രണ്ട് പ്രകാശവും ഒരുപോലെ സമ്മേളിക്കുന്ന മഹാനാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ദുന്നൂറൈനി, രണ്ട് പ്രകാശത്തിന്റെ ഉടമ. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ലോകത്ത് എല്ലാവർക്കും സ്വർഗത്തിലൊരു കൂട്ടുകാരനുണ്ടാവും. റഫീഖി ഫിൽ ജന്നത്തി ഉസ്മാൻ, എന്നാൽ സ്വർഗത്തിലെ എൻ്റെ കൂട്ടുകാരൻ എൻ്റെ മരുമകൻ കൂടിയായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ടാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഇത്രയും വലിയ കറാമത്തുണ്ടായത്. ശത്രുക്കളുടെ കരങ്ങൾ കൊണ്ട് മരണപ്പെടുക എന്നത് അതൊരു ഒരു കറാമത്ത് തന്നെയാണ്. അള്ളാഹു തആല കൊടുത്ത വലിയൊരു കറാമത്ത് തന്നെയാണത്. അങ്ങനെ ഷഹീദാകാനുള്ള അവസരം കിട്ടിയില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെയാണ് മുഅ്മിനീങ്ങളായ ആളുകൾ കഴിഞ്ഞകാല ഖുലഫാഉർ റാഷിദീങ്ങളെല്ലാം ചിന്തിച്ചിട്ടുള്ളത്.
ഒരു നബിയും രണ്ട് ശുഹദാക്കളും നിന്റെ മേലെ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് നീ കുലുങ്ങരുത് എന്ന് പർവ്വതത്തോട് പറയുമ്പോൾ അവർ പറഞ്ഞോ, നബിയെ ഞങ്ങൾ ഷഹീദാകണ്ട, എങ്ങനെയെങ്കിലും അതിൽ നിന്ന് ഒഴിവാക്കി തരീന്ന് പറഞ്ഞോ? ഇല്ല, ഷഹീദാകണമെന്ന് അവരാഗ്രഹിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇസ്ലാം ആയതിൻ്റെ പേരിൽ ഒരു ദുഃഖവും വേണ്ട, ഒരു വിഷമവും വേണ്ട, ഒരു പരീക്ഷണവും വേണ്ട. ഞാൻ ഇത്തരം മുസ്ലിമായിട്ടും എന്താ പടച്ചോനെ ഇങ്ങനെയൊക്കെ എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അള്ളാഹു താല പല തരത്തിലും പരീക്ഷിക്കും. ദുന്യാവ് എന്ന് പറഞ്ഞാൽ അതാണല്ലോ നശ്വരമായ ഈ ദുന്യാവിൽ അറുപത് കൊല്ലം എഴുപത് കൊല്ലം മാക്സിമം ഒരാൾ ജീവിക്കും. അതിനുശേഷം അനന്തവിശാലമായ ഒരു ലോകത്തേക്കാണ് നമുക്ക് പോകാനുള്ളത്. അവിടെ നമുക്ക് സ്വർഗമാണ് ലഭിക്കുന്നത് എങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതൊരു പത്ത് കൊല്ലത്തിനോ നൂറ് കൊല്ലത്തിനോ ആയിരം കൊല്ലത്തിനോ ഒരു ലക്ഷം കൊല്ലത്തിനോ ആണോ? അല്ല. സുമ്മലാ യമൂതു ഫീഹാ വലാ യഹ്യാ, പിന്നെ മരണവുമില്ല, പിന്നെ ജീവിതവുമില്ല. അവിടെ ചെന്നിട്ട് മരിച്ച ആളുകൾ പിന്നെ ജീവിക്കൂല, അവിടെ ചെന്നിട്ട് ജീവിച്ചിരിക്കുന്ന ആളുകൾ മരിക്കുകയുമില്ല. അങ്ങനത്തെ ഒരു ലോകത്താണ്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ വിശുദ്ധി കാത്ത് സംരക്ഷിക്കുന്നവർക്ക് അള്ളാഹു തആല കൊടുക്കുന്ന പ്രത്യേകതയാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ നമുക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അള്ളാഹു തആല മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പ് ചെയ്യുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, പരിശുദ്ധമായ ഈ സദസ്സിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് മാപ്പാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, വിശുദ്ധിയോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. ഓരോ ദിവസവും പടച്ചവനെ ഞങ്ങൾക്ക് നിന്റെ ദീനിനോടുള്ള അടുപ്പം വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. അതുവഴി നിന്നിലേക്കുള്ള അടുപ്പം ഞങ്ങൾക്ക് നീ കൂട്ടിത്തരണേ റഹ്മാനെ. സ്വർഗത്തിലേക്ക് ഞങ്ങളെ നീ അടുപ്പിച്ചു തരണേ റഹ്മാനെ. നരകത്തെ തൊട്ട് ഞങ്ങൾ അങ്ങേയറ്റം വിദൂരത്താക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വിശുദ്ധി കാത്ത് സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. നിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ദീനിൻ്റെ അച്ചടക്കങ്ങളും പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.